ട്രാമ്പുകളിൽ തരംഗമാവുകയാണ് നേപ്പാളിൽ നിന്നെത്തിയ ഒരു പൊറോട്ട മേക്കർ ജീവിതം കരുപ്പിടിപ്പിക്കാൻ പൊറോട്ട വീശുമ്പോഴും മോഡലിംഗിനോടുള്ള അടങ്ങാത്ത ആഗ്രഹമാണ് നേപ്പാളുകാരൻ അക്കൽ ടൈലയെ ഫാഷൻ ട്രാമ്പുകളിൽ എത്തിച്ചത് ഹോട്ടൽ ജോലിയുടെ തിരക്കിനിടയിലും സ്വപ്നങ്ങൾ നേടിയെടുത്ത അൽക്കയുടെ വിശേഷങ്ങളാണിനി നെടുങ്കണ്ടാരുടെ അക്കോസേട്ടനാണ് അൽക്ക നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ അല്ലൂസ് തട്ടുകടയിൽ നല്ല ചൂട് പൊറോട്ടയും ദോശയും ഓംലേറ്റുമൊക്കെ ഒരുക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഇന്ന് ഫാഷൻ റാമ്പുകളിലെ താരവുമാണ് ഏഴു വർഷങ്ങൾക്ക് മുമ്പാണ് നേപ്പാൾ ദങ്കടിയിൽ നിന്നും ജ്യേഷ്ഠനും മാതാപിതാക്കൾക്കുമൊപ്പം അൽക്ക നെടുങ്കണ്ടത്ത് എത്തിയത് മാതാപിതാക്കൾ പിന്നെ തിരികെ മടങ്ങിയെങ്കിലും അൽക്കയും സഹോദരനും ഇപ്പോൾ നെടുങ്കണ്ടാരായി മാറി നന്നായി മലയാളം സംസാരിക്കും തുടക്കം മുതൽ ഹോട്ടൽ ജോലികളായിരുന്നു ചെയ്തു വന്നിരുന്നത് ഇതിനിടെ പൊറോട്ട നിർമ്മിക്കുവാനും പഠിച്ചു ഹോട്ടൽ ജോലിക്കിടയിലും തന്റെ മോഡലിംഗ് സ്വപ്നം വിട്ടുകളയാൻ ഈ ചെറുപ്പക്കാരൻ തയ്യാറായിരുന്നില്ല രണ്ടു വർഷം മുമ്പ് ആഗ്രഹം കൂടുതൽ കാര്യമായി കാര്യമായെടുത്ത് പരിസരം ആരംഭിച്ചു ആ ടീട്ടൻ ഇവിടെത്തന്നെ ഉണ്ട് അപ്പോൾ അമ്മ അച്ഛനയ്ക്ക് നാട്ടിൽ പോയിട്ട് രണ്ട് വർഷമായി അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് മൊത്തം ആറ് ഏഴ് കുള്ളുമായി പിന്നെ മലയാളമൊക്കെ അത്യാവശ്യം നല്ലപോലെ ആയി പിന്നെ മൊഡലിൻ്റെ കാര്യം രണ്ട് വർഷം മുമ്പ് എനിക്ക് താല്പര്യമായിരുന്നു ആ പിന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞിട്ട് പിന്നെ റാമ്പിലായിരുന്നു അടങ്ങിയിട്ട് പിന്നെ കുറേ ഷോ ചെയ്തു ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിന് കേരള കംപ്ലീൻറ്റ് അയക്കാനാണോ എനിക്ക് നിരവധി ഫാഷൻ ഷോകളിൽ ഇതിനകം പങ്കെടുത്ത ആൾക്ക കഴിഞ്ഞിടെ എറണാകുളത്ത് നടന്ന ഫാഷൻ ഷോ മത്സരത്തിൽ കോൺഫിഡന്റ് ഐക്കണായും തിരഞ്ഞെടുക്കപ്പെട്ടു പരസ്യ ചിത്രങ്ങളിലും മുഖം കാട്ടി തുടക്കത്തിൽ അവസരങ്ങൾ ലഭിച്ചില്ലെങ്കിലും തളരാതെ തുടർച്ചയായി പരിശ്രമിച്ചതാണ് ഈ പൊറോട്ട മേക്കർക്ക് വിജയം നേടിക്കൊടുത്തത് പിന്നെ തന്നെ കൂടുതൽ കൂട്ടുകാർ രണ്ടും ആൾക്കാർ പറഞ്ഞു എനിക്ക് നല്ല ലുക്ക് ഉണ്ട് നല്ല ഫിറ്റ്നസ് ഉണ്ട് മോളിനെ ആരെങ്കിലും കൂടെയാണ് പറഞ്ഞത് പക്ഷെ മോളിനെ ആരങ്ങിയിട്ട് വലിയ ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ നീൽത്താൻ വേണ്ടി പറഞ്ഞു പിന്നെ നമുക്ക് ചെയ്യാമെന്ന് പക്ഷെ അല്ലൂസ് തട്ടുകട ഉടമ അല്ലമീനും സുഹൃത്തുക്കളും നൽകുന്ന പിന്തുണയാണ് ആൽക്കയുടെ മുതൽ കൂട്ട ഫാഷൻ ഷോയിൽ പങ്കെടുക്കാൻ അൽക്ക പോകുമ്പോൾ കട അടച്ചിടേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട് ജീവിതം കരുപ്പിടിപ്പിക്കാൻ കേരള മേകീകരത്ത് മോഡലിങ്ങിലെ തൻ്റെ സ്വപ്നങ്ങൾ നേടാനും ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവാവ് ന്യൂസ് ബ്യൂറോ രാജകുമാരി